Hello dears, welcome back to our channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞങ്ങൾക്കിവിടെ സുഖം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നിങ്ങൾ വീട്ടിൽ സ്ഥിരമായിട്ട് പാല് വാങ്ങുന്നവരാണെങ്കിൽ എങ്ങനെ നമുക്ക് അതിൽ നിന്നും homemade നെയ്യ് തയ്യാറാക്കാമെന്ന് നോക്കാം. നമ്മൾ സാധാരണ വീട്ടിൽ പാല് കാച്ചണത് പോലെ പാല് കാച്ചിയെടുക്കുക. പാല് തണിയുമ്പം ശരിക്കും അതിൻ്റെ മുകളിൽ നമുക്ക് പാട കാണാൻ കഴിയും. ഈ പാൽപ്പാട നമ്മൾ ഡെയിലി ഒരു കണ്ടെയ്നറിലെടുത്ത് സൂക്ഷിക്കുക. എന്നിട്ട് ഫ്രിഡ്ജിൽ വയ്ക്കാം. ഏകദേശം ഒരു പത്ത് ദിവസത്തെ പാൽപ്പാട എടുത്ത് വെക്കുമ്പോഴത്തേനും നമുക്ക് കുറച്ച് ദിവസത്തേനും അത്യാവശ്യത്തിനുള്ള നെയ്യ് കിട്ടും. ഇങ്ങനെ എടുത്തു വെക്കുന്ന പാൽപ്പാട ഫ്രിഡ്ജിൻ്റെ ഫ്രീസറിലാണ് സൂക്ഷിക്കാറ്. ഇപ്പം നമുക്ക് ഏറ്റവും ശുദ്ധമായ നെയ്യ് ഏറ്റവും എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ കഴിയുമെങ്കിൽ അത് തന്നെയല്ലേ നല്ലത്. ഒരു മാസം വരെയൊക്കെയുള്ള പാൽപ്പാട നമ്മളിങ്ങനെ എടുത്തു വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് നെയ്യ് കിട്ടും. അപ്പം നിങ്ങൾ തയ്യാറാക്കണതിൻ്റെ കുറച്ച് മുന്നേ തന്നെ ഫ്രീസറിൽ നിന്ന് എടുത്ത് പുറത്ത് വെക്കണം. ആ ഒരു തണുപ്പ് പോയി കഴിഞ്ഞിട്ടാണ് നമ്മൾ നെയ്യ് തയ്യാറാക്കാൻ തുടങ്ങേണ്ടത്. ഇതിനി ഉരുക്കി നെയ്യാക്കാനും വേണ്ടി നമ്മൾ ചുവട് കട്ടിയുള്ള ഒരു പാത്രം വെച്ച് കൊടുക്കുക. ഞാനൊരു അയണിൻ്റെ ചീനച്ചട്ടിയാണ് വെക്കുന്നത്. കുറച്ച് തന്നെ ആയതുകൊണ്ട് ഞാൻ ചെറിയൊരു പാത്രമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ ഒരുപാട് നെയ്യ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വലിയ പാത്രം എടുക്കുക. നമ്മുടെ ഈ ചട്ടി നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ആ പാട മുഴുവനായിട്ടും ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് കഴിയുമ്പോഴത്തേന് ഇത് മെൽട്ടായിട്ട് വരാൻ തുടങ്ങും. അപ്പം നമ്മൾ ഒരു സ്പൂണോ എന്തെങ്കിലും എടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇല്ലെങ്കിൽ ഇത് അടിയിൽ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നന്നായി ശ്രദ്ധിച്ച് തന്നെ ചെയ്യാം. ഇതെല്ലാം നന്നായിട്ട് അലിഞ്ഞ് വരുന്നത് വരെ ഒന്ന് നമ്മൾ ഉടച്ചു കൊടുക്കുക. ഇങ്ങനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ അത് എല്ലാം ഒന്ന് ഉരുകി വരും. ഇത് നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ അടുപ്പത്തിൽ നിന്ന് ഇങ്ങനെ പത പൊങ്ങി വരും. ആ സമയത്ത് നമ്മൾ തീ ഒന്ന് ലോ ഫ്ലെയിമിലാക്കി കൊടുക്കണം. നല്ലോണം കുറച്ചധികം സമയം ഇങ്ങനെ തന്നെ നിൽക്കും. ഇതെല്ലാം മാറിയിട്ട് നമുക്ക് ഈ പതയൊക്കെ പോയി നന്നായിട്ട് തെളിഞ്ഞ് വരുമ്പോഴാണ് നെയ്യായിട്ട് കിട്ടുന്നത്. പിന്നെ നമുക്കിത് അടുപ്പിൽ നിന്ന് വാങ്ങി വെക്കാം. ഈ ഒരു ബ്രൗൺ കളർ ആവുന്നതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇനി ഒരു ഗ്ലാസ് ജാറിൽ നമുക്കിത് നന്നായിട്ട് അരിച്ച് എടുത്ത് സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം. Tata, bye, see you.